ടിപി വധക്കേസ് പ്രതികൾക്കായി അസാധാരണ നീക്കം. ടിപി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്കായി അസാധാരണ നീക്കവുമായി ജയിൽ വകുപ്പ്. ടിപി വധക്കേസിലെ പ്രതികളെ വിടുതൽ ചെയ്യുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ച് ജയിൽ ആസ്ഥാനത്ത് നിന്ന് കത്തയച്ചു. എല്ലാ ജയിൽ സൂപ്രണ്ടുമാർക്കുമാണ് ജയിൽ ആസ്ഥാനത്ത് നിന്ന് കത്തയച്ചിരിക്കുന്നത്. പ്രതികളെ ജയിലിൽ നിന്ന് എന്നേക്കുമായി വിട്ടയക്കുന്നതിനാണോ അതോ പരോളാണോ എന്ന് കത്തിൽ പറയുന്നില്ല. അതേസമയം ഇക്കാര്യത്തിൽ വിശദീകരണവുമായി ജയിൽ ADGP രംഗത്തെത്തി. പ്രതികളെ വിട്ടയക്കാനുള്ള കത്തല്ല എന്നാണ് ADGP Balram Kumar Upadhyaya വ്യക്തമാക്കുന്നത്. മഹി ഇരട്ടക്കൊലക്കേസിലും ടിപി വധക്കേസിലെ മുഖ്യപ്രതികളായ കൊടിസുനി ഉൾപ്പെടെയുള്ളവർ ഉൾപ്പെട്ടിരുന്നു. മാഹി ഇരട്ടക്കൊലക്കേസിൽ ടിപി കൊലക്കേസിലെ പ്രതികളെ അടക്കം കോടതി വെറുതെ വിട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് സുരക്ഷാ പ്രശ്നമുണ്ടോ എന്ന് അന്വേഷിച്ച് കത്തയച്ചതെന്നാണ് വിശദീകരണം. പ്രതികൾ നിലവിൽ കഴിയുന്ന സെൻട്രൽ ജയിൽ സൂപ്രണ്ടുമാർക്ക് മാത്രം കത്തയക്കാതെ മുഴുവൻ സെൻട്രൽ ജയിൽ സൂപ്രണ്ടുമാർക്കും കത്തയച്ചത് എന്തിനെന്ന് വ്യക്തമല്ല. കേസിലെ പ്രതിയായ കൊടിസുനി തവനൂർ സെൻട്രൽ ജയിലിലും മറ്റുള്ളവർ കണ്ണൂർ, തൃശൂർ സെൻട്രൽ ജയിലുകളുമാണ്. സാധാരണ നിലയിൽ ഈ ജയിലുകളിലേക്ക് മാത്രം കത്തയച്ചാൽ മതി. പക്ഷേ ഇവിടെ എല്ലാവർക്കും കത്തുപോയി. ഇതിന് പിന്നിൽ ഈ വാർത്ത പുറം ലോകത്തെത്താനുള്ള ആരുടെയോ കരുതലാണെന്ന് സർക്കാർ സംശയിക്കുന്നുണ്ട്. PM ശ്രീയിൽ അതീവ രഹസ്യമായാണ് കേന്ദ്ര സർക്കാരുമായി പിണറായി സർക്കാർ ഒപ്പിട്ടത്. ഇതിന് പിന്നാലെയാണ് വിവാദമാകുന്ന മറ്റൊരു നീക്കം പിണറായി സർക്കാർ തുടങ്ങുന്നത്. തുടർഭരണം കിട്ടിയില്ലെങ്കിൽ പോലും ടിപി കേസ് പ്രതികളെ പുറത്തെത്തിച്ചുവെന്ന് ഉറപ്പിക്കാനാണ് നീക്കം. ശബരിമല വിവാദങ്ങളടക്കമുണ്ടായതോടെ തുടർഭരണം CPM ഉറപ്പാക്കുന്നില്ല. ഇതുകൊണ്ടാണ് ടിപി കേസ് പ്രതികളെ എങ്ങനെയും പുറത്തെത്തിക്കാനുള്ള ശ്രമം നടക്കുന്നതെന്ന് വിലയിരുത്തലുണ്ട്.